കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞത് ദേവലോകത്ത് അസ്ത്രാഭ്യാസത്തിനായി പോയ അർജുനൻ ഗന്ധമാദന പർവ്വതത്തിൽ കുബേരൻ നൽകിയ മാളികയിൽ താമസിക്കുന്ന സഹോദരന്മാരുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന കഥയായിരുന്നു. ദേവേന്ദ്രൻ തൻ്റെ സ്വന്തം രഥവും സാരഥിയെയും അർജുനന് ഭൂമിയിലേക്ക് പോകാൻ വേണ്ടി വിട്ടുകൊടുത്തു. അവിടെ എത്തിയ ശേഷം ഒരു ദിവസം യുധിഷ്ഠിരൻ്റെ ആഗ്രഹപ്രകാരം ദേവലോകത്ത് വച്ചുണ്ടായ അനുഭവങ്ങൾ അർജുനൻ വിശദീകരിച്ച് അവരോട് പറയുകയായിരുന്നു. ആദ്യം നിവാതകവചന്മാർ എന്ന അസുരൻ വർഗത്തിൻ്റെ സമുദ്രനഗരം ആക്രമിച്ച് അവരെയെല്ലാം കൊന്ന് ആ നഗരം പിടിച്ചെടുത്തു. അവിടെ ശാന്തിയും സമാധാനവും ഉറപ്പാക്കിയിട്ട് ഇന്ദ്രലോകത്തേക്ക് മടങ്ങുമ്പോൾ ആകാശത്തിൽ കണ്ട ഒരു നഗരത്തെക്കുറിച്ച് മാതലി അർജുനന് പറഞ്ഞു കൊടുത്തു. പുലോമ, കാലിക എന്നീ രണ്ട് അസുര സ്ത്രീകൾ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അവരുടെ പുത്രന്മാർക്ക് വേണ്ടി ഒരാകാശ നഗരം എല്ലാ സൗകര്യങ്ങളും കൂടി വേണമെന്ന് ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് അനുവദിച്ച് നൽകുകയും ചെയ്തു. ആ നഗരത്തിൽ താമസിക്കുന്ന അസുരന്മാർ ദേവലോകത്തിനും ഭൂമിക്കും ഭീഷണിയാണെന്നും ദേവന്മാർക്കോ രാക്ഷസർക്കോ നാഗങ്ങൾക്കോ പോലും അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും മാതലി പറഞ്ഞപ്പോൾ മനുഷ്യനായ അർജുനൻ മാതലിയോട് ആ ആകാശ നഗരത്തിലേക്ക് തേർ തെളിയിക്കുവാൻ ആവശ്യപ്പെട്ടു. അതുവരെയുള്ള കഥകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ എന്തെല്ലാം സംഭവിച്ചു എന്നുള്ളത് കേട്ടുകൊള്ളുക. അർജുനൻ തുടർന്ന് സഹോദരങ്ങളോട് പറഞ്ഞു, അങ്ങനെ മാതലി തെളിച്ച തേരിൽ ഞാൻ ആകാശ നഗരത്തിലേക്ക് പ്രവേശിച്ചു. ആ നഗരം കണ്ട് എൻ്റെ കണ്ണുകൾ മഞ്ഞളിച്ചു പോയി. എവിടെയും സ്വർണം കൊണ്ട് നിർമ്മിച്ച വീടുകൾ, എങ്ങോട്ട് തിരിഞ്ഞാലും കൊട്ടാര സദൃശമായ മന്ദിരങ്ങൾ. എൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ അസുരന്മാർ ആയുധങ്ങളെടുത്ത് യുദ്ധത്തിന് തയ്യാറായി നിന്നു. വളരെ വിചിത്രമായ ആയുധങ്ങൾ അവർ എനിക്ക് നേരെ പ്രയോഗിച്ചു. എൻ്റെ അസ്ത്രവിദ്യയിലുള്ള അറിവുകൾ മുഴുവൻ എനിക്ക് പുറത്തെടുക്കേണ്ടി വന്ന സന്ദർഭമായിരുന്നു അത്. ദിവ്യാസ്ത്രങ്ങൾ മന്ത്രം ജപിച്ച് ഞാൻ അസുരന്മാരുടെ ആയുധങ്ങളെ മുഴുവൻ തടഞ്ഞു നിർത്തി.
പിന്നെ ഞാൻ സമ്മോഹനാസ്ത്രം തൊടുത്തുവിട്ടു. അതിൻ്റെ ശക്തിയിൽ അസുരന്മാർ സ്വബോധം നഷ്ടപ്പെട്ട് പരസ്പരം ആക്രമിക്കുവാൻ തുടങ്ങി. ഭ്രാന്തന്മാരെ പോലെ അവർ തങ്ങളിൽ പോരടിച്ചു. അങ്ങനെ തന്നെ ആയിരക്കണക്കിന് ദൈത്യന്മാർ മരിച്ചു വീണു. അവരുടെ മോഹാലസ്യം തീർന്നപ്പോൾ പെട്ടെന്നവർ നഗരപ്രദേശങ്ങളിൽ ഒളിച്ചിരുന്ന് ആ നഗരത്തെ എങ്ങോട്ടോ പറത്തിക്കൊണ്ടുപോയി. മാതലിയും ഞാനും നഗരത്തിൽ നിന്ന് പുറത്തായി. മാതലി രഥം രാക്ഷസന്മാർക്ക് പിന്നാലെ പായിച്ചു. അവരുടെ തൊട്ടു പിന്നിലെത്തിയപ്പോൾ ഞാൻ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് നഗരത്തെ തടഞ്ഞു നിർത്തി. ലക്ഷ്യം ഭേദിച്ച് പുറത്തേക്ക് പോകുന്ന അസ്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോൾ ആ അസുരനഗരം തകർന്ന് ഭൂമിയിൽ പതിച്ചു. പക്ഷേ അതുകൊണ്ടും യുദ്ധം അവസാനിച്ചില്ല. എവിടെ നിന്നോ സ്വർണ്ണരഥങ്ങളിൽ കയറിയ ഒരു വലിയ രാക്ഷസ സൈന്യം ഞങ്ങളെ ആക്രമിക്കുവാൻ എത്തി. ഞാൻ പ്രയോഗിക്കുന്ന ഏതൊരസ്ത്രത്തെയും അവർ നിസ്സാരമായി തടഞ്ഞു. ഇനി എന്ത് ചെയ്യും എന്നാലോചിക്കാൻ പോലും സമയമില്ല. അത്ര കഠിനമായ ആക്രമണമാണ് ആ ദൈത്യന്മാർ നടത്തിയത്. ഒടുവിൽ ഞാൻ സാക്ഷാൽ ശ്രീപരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സകല ജീവജാലങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി എന്നുറക്കെ പറഞ്ഞിട്ട് ഒരസ്ത്രം ഗാണ്ഡീവത്തിൽ തൊടുത്തു. പാശുപതാസ്ത്രമന്ത്രം ജപിച്ചുകൊണ്ട് അത് ദൈത്യന്മാർക്ക് നേരെ അയച്ചു. ഭഗവാന്റെ മൂന്നാം കണ്ണിൽ നിന്ന് എന്ന പോലെ അഗ്നി പടർത്തിക്കൊണ്ട് അസുരന്മാർക്ക് മേൽ ആ ശരം പതിച്ചു. അവരെ മുഴുവൻ ആ ശരത്തിൻ്റെ ശക്തി ഭസ്മമാക്കി കളഞ്ഞു. അവിടെയും ദൈത്യസ്ത്രീകൾ മാറത്തലച്ച് കരഞ്ഞുകൊണ്ട് നഗരത്തിലിറങ്ങി. കാലികയുടെയും പുലോമയുടെയും മക്കളായ കാലകേയരും പൗലോമരും മുഴുവൻ ചത്തൊടുങ്ങി. ആ ആകാശനഗരം ഞങ്ങൾ നോക്കി നിൽക്കെ അപ്രത്യക്ഷമായി. അപ്പോൾ മാതലി സന്തോഷത്തോടെ പറഞ്ഞു, ബ്രഹ്മദേവൻ ഇന്ദ്രന് കൊടുത്ത വരം സഫലമായി. ദേവേന്ദ്രൻ്റെ മറ്റൊരു ശക്തിയായ അർജുനൻ എന്ന മനുഷ്യൻ എല്ലാം സഫലമാക്കിയിരിക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾ ഇന്ദ്രപുരിയിലേക്ക് മടങ്ങി. ഞങ്ങളോട് ചോദിച്ച് കാര്യങ്ങളെല്ലാം അറിഞ്ഞ ദേവേന്ദ്രൻ എന്നെ മാറോട് ചേർത്തണച്ചുകൊണ്ട് പറഞ്ഞു, പാർത്ഥ, മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഒരു കർമ്മമാണ് നീ പൂർത്തിയാക്കിയത്. ഇനി മുതൽ ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, ദാനവർ, പക്ഷികൾ, നാഗങ്ങൾ തുടങ്ങിയവയുടെ മേൽ നീ എന്നും അജയ്യനായിരിക്കും. നിന്റെ ശക്തി കൊണ്ട് നേടുന്ന ഭൂമിയിൽ യുധിഷ്ഠിരൻ ദീർഘനാൾ അജാതശത്രുവായ ചക്രവർത്തിയായി വാഴും. നീ അസ്ത്രവിദ്യകൾ എല്ലാം തന്നെ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിനക്കിനി ഭൂമിയിലേക്ക് മടങ്ങിപ്പോകാം. മകനെ, ഭീഷ്മർ, ദ്രോണർ, കൃപർ, കർണൻ, ശകുനി തുടങ്ങിയവർ ആരും തന്നെ നിന്റെ ഒരംശം പോലും കഴിവുള്ളവരല്ല. ഒടുവിൽ അദ്ദേഹം എനിക്ക് ഈ പടച്ചട്ടയും ദൈവദത്തമെന്ന ശംഖും നൽകി. ഈ കിരീടം കൂടി എന്നെ അണിയിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നീ ഇവിടെ എത്തിയിട്ട് 5 വർഷങ്ങളായിരിക്കുന്നു. ഭൂമിയിൽ നിന്റെ സഹോദരന്മാർ നിന്നെ കാണാതെ ദുഃഖത്തിലാണ്. അതിനാൽ മാതലി നിന്നെ എൻ്റെ രഥത്തിൽ ഭൂമിയിൽ എത്തിക്കും.
അർജുനൻ പറഞ്ഞു നിർത്തി. അങ്ങനെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. വിശദമായ വിവരണങ്ങൾ കേട്ട് പാണ്ഡവരും ദ്രൗപദിയും ഏറെ സന്തോഷിച്ചു. അർജുനൻ അഭ്യസിച്ച അസ്ത്രവിദ്യകൾ ഒന്ന് പ്രദർശിപ്പിച്ച് കാണണമെന്ന് യുധിഷ്ഠിരനൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അതിനായി പാർത്ഥൻ കുളിച്ച് ദേഹശുദ്ധി വരുത്തി പടച്ചട്ടയണിഞ്ഞ് യോദ്ധാവിൻ്റെ വേഷത്തിൽ ഒരു കൈയിൽ ഗാണ്ഡീവവും മറുകൈയിൽ ദൈവദത്തമെന്ന ശംഖും എടുത്തുകൊണ്ട് വീരോചിതമായി നിലയുറപ്പിച്ചു. ഗാണ്ഡീവത്തിൽ ഒരമ്പ് തൊടുത്ത് ദിവ്യ അസ്ത്രമന്ത്രം ഉരുവിടാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് ഭൂമിയൊന്ന് കുലുങ്ങി വിറച്ചു. കൊടുങ്കാറ്റ് വീശാൻ തുടങ്ങി. കടലിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങി. ക്രമേണ കാറ്റ് മന്ദഗതി പ്രാപിച്ചു. പ്രപഞ്ചം നിശ്ചലമായി. പർവ്വതങ്ങൾ പിളർന്നുപോയി. സൂര്യൻ പ്രഭമങ്ങി കാണപ്പെട്ടു. ആകാശത്ത് ദേവഗന്ധർവന്മാരും യക്ഷകിന്നരന്മാരും മഹർഷിമാരും നിരന്നു നിന്നു. ശ്രീപരമേശ്വരൻ അവിടെ എത്തി. അവർ പറഞ്ഞതനുസരിച്ച് നാരദൻ അർജുനൻ്റെ അടുത്തെത്തി പറഞ്ഞു, പാർത്ഥ, ഇപ്പോൾ ഈ ദിവ്യാസ്ത്രങ്ങൾ നീ പ്രയോഗിക്കരുത്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്കല്ലാതെ ഒരസ്ത്രവും പ്രയോഗിക്കാൻ പാടില്ല. നീ പഠിച്ച ദിവ്യാസ്ത്രങ്ങളുടെ ശക്തി അതാണ്. നിന്റെ ലക്ഷ്യം ശത്രുവാണെങ്കിൽ പോലും അവർ ആക്രമിക്കാൻ മുതിരുന്നില്ലെങ്കിൽ നീ ആ ശക്തികൾ ഉപയോഗിക്കുവാൻ പാടില്ല. ഇവയെ വ്യർത്ഥമായി ഉപയോഗിച്ചാൽ അതിൻ്റെ ശക്തി താങ്ങുവാൻ ഈ പ്രപഞ്ചത്തിന് കഴിയില്ല. മറിച്ച് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഇവയെ ഉപയോഗിച്ചാൽ ഈരേഴ് ലോകങ്ങളിലും ധർമ്മം സ്ഥാപിക്കപ്പെടും. അതിനാൽ ഇവയെ സൂക്ഷിച്ചു മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. യുധിഷ്ഠിര, തൽക്കാലം നിന്റെ മോഹങ്ങൾ അടക്കുക. യുദ്ധത്തിൽ അർജുനൻ്റെ യുദ്ധസാമർഥ്യം നീ കണ്ടാൽ മതി. അർജുനൻ അസ്ത്രങ്ങളും ഗാണ്ഡീവവും നിലത്ത് വെച്ചു. അദ്ദേഹം നാരദനെ നമസ്കരിച്ചു. ഇത് കണ്ട് ദേവന്മാർ സമാധാനത്തോടെ മടങ്ങിപ്പോയി. അർജുനൻ ദേവലോകത്തു നിന്നും മടങ്ങി വന്ന ശേഷം 4 വർഷം കൂടി പാണ്ഡവർ ഗന്ധമാദനത്തിൽ തന്നെ താമസിച്ചു. അപ്പോഴേക്കും ചൂതുകളിയിൽ നിശ്ചയിച്ചിരുന്ന വനവാസത്തിൻ്റെ 10 വർഷം പാണ്ഡവർ പൂർത്തിയാക്കിയിരുന്നു. ഇനി 2 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും കൂടിയാണ് ബാക്കിയുള്ളത്. ഗന്ധമാദനത്തിലെ ജീവിതം പാണ്ഡവർക്ക് വളരെ സന്തോഷകരമായിരുന്നു. സഹോദരന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി യുധിഷ്ഠിരൻ ഗന്ധമാദനത്തിൽ നിന്നും മടങ്ങുവാൻ തീരുമാനിച്ചു. ഈ വിവരമറിഞ്ഞ് ലോമശ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു, രാജാവേ, നിങ്ങളുടെ തീർത്ഥയാത്ര പൂർത്തിയായിരിക്കുന്നു. ഇനി ഞാൻ മടങ്ങിപ്പോകുന്നു. അദ്ദേഹം ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. പാണ്ഡവർ വനത്തിൽ കൂടി തന്നെ യാത്ര തുടർന്നു. ദുർഘടമായ വഴികളിൽ ഘടോൽഘജനും കൂട്ടരും അവരെ സഹായിച്ചു. അങ്ങനെ അവർ വൃഷപർവാവിൻ്റെ ആശ്രമത്തിലെത്തി വിശ്രമിച്ചു.
അടുത്ത ദിവസം അവർ വിശാല നഗരത്തിലെത്തി. അവിടുത്തെ ബദരികാശ്രമത്തിനടുത്തുള്ള നരനാരായണ ക്ഷേത്രത്തിൽ വന്ന് ഒരു മാസം അവിടെയും താമസിച്ചു. വീണ്ടും യാത്ര പുറപ്പെട്ട് ചീനം, വരദം, തുഷാരം, കുലിന്ദം തുടങ്ങിയ ദേശങ്ങൾ കടന്ന് ഹിമാലയത്തിലൂടെ കിരാത രാജാവായ സുബാഹുവിൻ്റെ രാജ്യത്തെത്തി. ഇവിടെ ചീനം എന്ന് പറഞ്ഞത് ചൈന തന്നെയാണ്. കിരാത നഗരത്തിൽ പാണ്ഡവർ പ്രവേശിച്ചപ്പോൾ തന്നെ രാജാവായ സുബാഹു അവരെ സ്വീകരിക്കാൻ കാത്തുനിൽക്കുകയായിരുന്നു. അദ്ദേഹം കൊട്ടാരത്തിൽ വലിയ ഒരു സൽക്കാരവും ഒരുക്കിയിരുന്നു. ഘടോത്കചനും കൂട്ടരും അവിടെ വച്ച് മടങ്ങിപ്പോയി. അടുത്ത ദിവസം രാജാവ് നൽകിയ രഥത്തിൽ സൂതന്മാരോടൊപ്പമായി പാണ്ഡവരുടെ യാത്ര. യമുനാ നദിയുടെ ഉത്ഭവസ്ഥാനം കണ്ട് പാണ്ഡവർ അത്ഭുതപ്പെട്ടു. ഹിമമേഘങ്ങൾ മൂടിക്കിടന്ന പർവ്വതങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന യമുനയുടെ തീരത്തുകൂടി അവർ വിശാഖയൂപം എന്ന വനത്തിലെത്തി. കുബേരൻ്റെ ചൈത്രവനം എന്ന ഉദ്യാനത്തെപ്പോലും വെല്ലുന്ന ഭംഗിയുണ്ടായിരുന്നു വിശാഖയൂപത്തിന്. ഒരു വർഷം പാണ്ഡവർ അവിടെ താമസിച്ചു. അവിടെ വച്ച് ഒരു ദിവസം ഭീമൻ ഒരു പെരുമ്പാമ്പിൻ്റെ പിടിയിൽപ്പെട്ടു. ഭീമൻ വനത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നടക്കുകയായിരുന്നു. അവിടെ ഒരു വലിയ ഗുഹ ഭീമൻ കണ്ടു. പക്ഷേ ഒരു പാറയിടുക്കിലെ ഗുഹയ്ക്കുള്ളിൽ ഇരുന്ന ഒരു പെരുമ്പാമ്പ് ഗുഹയുടെ ദ്വാരത്തോളം വലിപ്പത്തിൽ വായ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. അതറിയാതെ ഭീമൻ ആ ഗുഹയുടെ മുന്നിലെത്തി. വനത്തിൻ്റെ ഭംഗി കണ്ടു നടന്ന ഭീമൻ അവിടെ ഒരു പെരുമ്പാമ്പിരിക്കുന്നതും ശ്രദ്ധിക്കാതെയാണ് ഗുഹയുടെ മുന്നിലെത്തിയത്. ഓർക്കാപ്പുറത്ത് ഭീമൻ്റെ മുന്നിലേക്ക് ആ പാമ്പ് ചാടി വീണു. പർവ്വത ആകാരനായ ആ പാമ്പിനെ ഭീമൻ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചു. എങ്കിലും ആ പാമ്പ് ഭീമൻ്റെ ശരീരത്തിൽ ചുറ്റിവരിഞ്ഞു. 10,000 ആനകളുടെ ശക്തിയുണ്ടായിട്ടും ഭീമസേനൻ പാമ്പിൻ്റെ പിടിയാൽ വീണുപോയി. അവിടെ കിടന്നുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി അയാൾ പിടഞ്ഞു നോക്കി. പക്ഷേ ഭീമനെ പോലും തോൽപ്പിക്കുന്ന ശക്തിയുണ്ടായിരുന്നു ആ പാമ്പിന്. ഈ സമയത്ത് യുധിഷ്ഠിരൻ്റെ മനസ്സിൽ ചില അപായ ചിന്തകൾ ഉണ്ടായി. ഉടൻ തന്നെ അദ്ദേഹം ഭീമൻ പോയ വഴിയിലേക്ക് പുറപ്പെട്ടു. കുറേ ചെന്നപ്പോൾ പെരുമ്പാമ്പിൻ്റെ പിടിയിൽ അകപ്പെട്ട ഭീമസേനനെ യുധിഷ്ഠിരൻ കണ്ടു. എന്തു ചെയ്യണം എന്നറിയാതെ യുധിഷ്ഠിരൻ നിൽക്കുമ്പോൾ ഭീമൻ അവിടെ കിടന്നു തന്നെ വിവരങ്ങളെല്ലാം പറഞ്ഞു. എങ്ങനെയെങ്കിലും അനുജനെ രക്ഷിക്കാൻ പല ഉപായങ്ങളും യുധിഷ്ഠിരൻ ആലോചിച്ചു. ഈ സമയത്ത് ആ പെരുമ്പാമ്പ് മനുഷ്യനെ പോലെ സംസാരിക്കുവാൻ തുടങ്ങി. ഹേ മനുഷ്യ, നീ ആരാണെന്ന് എനിക്കറിയാം. നീ ഇവിടെ നിൽക്കരുത്, വേഗം സ്ഥലം വിട്ടുകൊള്ളുക. ഇത് നിന്റെ സഹോദരനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഹേ നാഗമേ, ഞാൻ കൗരവവംശത്തിൽ ജനിച്ച യുധിഷ്ഠിരനാണ്.
നീ പിടിച്ചു വച്ചിട്ടുള്ളത് എൻ്റെ അനുജൻ ഭീമസേനനെയാണ്. അവനെ വിട്ടുതരാതെ ഞാനിവിടെ നിന്നും പോകില്ല. ഹേ സർപ്പമേ, എൻ്റെ സഹോദരനെ വിട്ടുതരാൻ ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത്? അവന് പകരം നിനക്ക് എത്ര ആഹാരം വേണമെങ്കിലും ഞാൻ തരാം. പെരുമ്പാമ്പ് ഇങ്ങനെ മറുപടി പറഞ്ഞു. രാജാവേ, നിന്റെ വംശത്തിൽപ്പെട്ട നിന്റെ പൂർവികനായ നഹുഷൻ എന്ന രാജാവാണ് ഞാൻ. ചന്ദ്രദേവൻ്റെ അഞ്ചാം തലമുറയിൽപ്പെട്ട ആയുസ്സാണ് എൻ്റെ പിതാവ്. എൻ്റെ മനുഷ്യജന്മത്തിൽ ഞാൻ കഠിനമായി തപസ് ചെയ്ത് ധാരാളം വരങ്ങൾ നേടി. അതിനാൽ മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ നന്മകൾ എന്നെ അഹങ്കാരിയാക്കി. സന്യാസി വര്യന്മാരെ ഞാൻ അപമാനിച്ചു. അഗസ്ത്യമുനിയോട് ഞാൻ ഇത്തരത്തിൽ പെരുമാറിയപ്പോൾ അദ്ദേഹം എന്നെ ശപിച്ചു. ഈ ജന്മത്തിൽ ഞാനൊരു പെരുമ്പാമ്പായി ജനിച്ചു. മഹർഷി പൂർവജന്മത്തിലെ ഓർമ്മകൾ എന്നിൽ നിലനിർത്തി. അന്ന് മുനി പറഞ്ഞതുപോലെ പകലിൻ്റെ അവസാന നിമിഷങ്ങളിൽ യുവാവായ നിന്റെ അനുജനെ എനിക്ക് ഭക്ഷണമായി കിട്ടിയിരിക്കുകയാണ്. അതിനാൽ നിന്റെ അനുജൻ്റെ ഊർജ്ജസ്വലമായ ശരീരം ഭക്ഷിച്ച് ഞാൻ വിശപ്പടക്കും. അല്ലെങ്കിൽ ഇവനെ വിട്ടുകിട്ടാൻ ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരേണ്ടി വരും. നിസ്സഹായനായ യുധിഷ്ഠിരൻ സമ്മതിച്ചു. നീ എത്ര ചോദ്യം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. ആ പെരുമ്പാമ്പ് ചോദിക്കാൻ തുടങ്ങി. യുധിഷ്ഠിര, ആരാണ് ബ്രാഹ്മണൻ? യുധിഷ്ഠിരൻ പറഞ്ഞു, സർപ്പശ്രേഷ്ഠ, സത്യം, ദയ, ക്ഷമ, നല്ല ശീലങ്ങൾ, ക്രൂരതയില്ലായ്മ, തപസ്, ദാനം എന്നീ സദ്ഗുണങ്ങൾ ഉള്ളവൻ ബ്രാഹ്മണനാണെന്ന് സ്മൃതികൾ പറയുന്നു. സ്മൃതികൾ എന്നാൽ ധർമ്മശാസ്ത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്മൃതിയാണ് മനുസ്മൃതി. തുടർന്ന് പെരുമ്പാമ്പ് ചോദ്യങ്ങൾ തുടർന്നു. ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? യുധിഷ്ഠിരൻ അതിനും ഉത്തരം നൽകി. സുഖ ദുഃഖങ്ങൾക്ക് അതീതമാണ് പരബ്രഹ്മം എന്നതാണ് ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ടത്. സർപ്പം തർക്കിച്ചു. യുധിഷ്ഠിര, ബ്രഹ്മവും സത്യവും എല്ലാ മനുഷ്യർക്കും ഹിതകരമായ പ്രമാണമാണെന്ന് വേദങ്ങൾ പറയുന്നു. എന്നാൽ സദ്ഗുണങ്ങൾ ശൂദ്രന്മാരിലും കാണാറുണ്ട്. അതുകൊണ്ട് അവരെയും ബ്രാഹ്മണർ എന്ന് വിളിക്കാമോ? മാത്രമല്ല, സുഖദുഃഖങ്ങൾക്ക് മേലെയായി അറിയേണ്ട തത്വമുണ്ടെന്ന് താങ്കൾ പറഞ്ഞല്ലോ. അതിനെക്കുറിച്ചും എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് സുഖവും ദുഃഖവും എല്ലാ കാര്യങ്ങളിലുമുണ്ട്, അതിനു മുകളിൽ മറ്റൊന്നില്ല. മറുപടിയായി യുധിഷ്ഠിരൻ വിശദീകരിച്ചു.
സർപ്പശ്രേഷ്ഠ, നോക്കൂ, സദ്ഗുണങ്ങൾ ഇല്ലാത്തവർ ബ്രാഹ്മണർക്കിടയിൽ ഉണ്ടാകാം. അവരെ ബ്രാഹ്മണരെന്ന് വിളിക്കാൻ ആവില്ല. അതുപോലെ സദ്ഗുണങ്ങൾ വേണ്ടുവോളമുള്ള ആൾക്കാർ ശൂദ്രർക്കിടയിലും ഉണ്ടാകാം. അവരെ ശൂദ്രരെന്നും വിളിക്കാൻ കഴിയില്ല. ബ്രാഹ്മണർ, ശൂദ്രർ എന്നൊക്കെ വിശദീകരിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. പുരാതന കാലം മുതൽ തന്നെ മനുഷ്യരെ അവർ ചെയ്യുന്ന തൊഴിലിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കുലത്തൊഴിലനുസരിച്ച് നാല് വർഗങ്ങളായി വിഭജിച്ചിരുന്നു. ഇതിനെ ചാതുർവർണ്യം എന്ന് പറയുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയായിരുന്നു ചാതുർവർണ്യത്തിൻ്റെ ഘടന. ഇത് സംബന്ധിച്ച ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.